ഇനി അടുത്തതായിട്ട് ശ്രീ ഗോ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് അവതരിപ്പിക്കും. നന്ദി, thank you.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അച്ചുവേട്ടൻ, ഇന്ന് നവമലയാളി പുരസ്കാരം ഏറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട ശശികുമാർ, അത് നൽകുന്ന ചന്ദ്രികേച്ചി, അതിനുശേഷം ഈ വർഷത്തെ നവമലയാളി പ്രഭാഷണം നിർവഹിക്കുന്ന പ്രിയ സുഹൃത്ത് സണ്ണി കപിക്കാട്, അതിനുശേഷമുള്ള ഗാന സദ്യ ഒരുക്കുന്ന കലാഭവൻ ജോയ്, മറ്റ് പ്രിയപ്പെട്ടവരെ, ഭൂമി ഉരുണ്ടതാണെന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് മനുഷ്യർ മനസ്സിലാക്കിയത്. അതുപോലെ അതിനും ഒരുപാട് വർഷങ്ങൾക്കപ്പുറമാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നൊരു ഗ്രഹമാണെന്ന് മനസ്സിലാക്കിയത്. പെണ്ണുങ്ങളുടെ വായിൽ ആണുങ്ങളുടെ വായിലുള്ളതിനേക്കാൾ കുറച്ച് പല്ലുകളാണുള്ളതെന്ന് ഒരുപാട് വർഷങ്ങൾ മനുഷ്യർ വിശ്വസിച്ചിരുന്നു. അല്ലെങ്കിൽ ആപ്പിളുകൾ താഴേക്ക് വീഴുന്നത് ഗുരുത്വാകർഷണം കൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നതും ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വിവേകങ്ങളൊക്കെ ഒരുപാട് കാലം മനുഷ്യർ ജീവിച്ച് അന്വേഷിച്ച് തിരിച്ചറിഞ്ഞ് നിരവധി തരത്തിലുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയൊക്കെയാണ് ഒരു കോമൺ സെൻസാക്കി മാറ്റിയത്. നമ്മുടെ കേരളത്തിലും ശ്രീനാരായണ ഗുരു ജാതിക്കെതിരെ തുടങ്ങി ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് ജാതി ലക്ഷണവും ജാതി നിർണയമൊക്കെ എഴുതുന്ന കാലെത്തുമ്പോഴാണ് ജാതി എന്ന് പറയുന്നത് ഇല്ലാത്തതാണ്, അതൊരു വ്യാജ നിർമ്മിതിയാണെന്ന് പറയാനുള്ള ഒരറിവിൽ എത്തിച്ചേരുന്നത്. നമ്മുടെ ഭാഗ്യം കൊണ്ട് നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരുപാട് മനുഷ്യർ നൂറ്റാണ്ടുകളായി കഷ്ടപ്പെട്ട് പലതരത്തിലുള്ള പ്രയത്നം കൊണ്ട് എത്തിച്ചേർന്ന വിവേകങ്ങളൊക്കെ നമുക്ക് വളരെ വളരെ ലളിതമായി കരഗതമാവുന്നൊരു യുഗത്തിലാണ് നമ്മൾ ജനിച്ചത്. നമ്മുടെ മാധ്യമങ്ങളുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അതിനും ഈ പറഞ്ഞ പോലെ ഇന്ത്യയിലൊരു പ്രത്യേക സന്ദർഭത്തിൽ അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനെ പലതരത്തിൽ ഏറ്റെടുക്കുന്നുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു വലിയ തരത്തിലുള്ള ബഹുസ്വരതയെ ഏറ്റ എടുക്കുന്നുണ്ട്. അച്ചുവേട്ടൻ സൂചിപ്പിച്ച മൂകനായക് എന്ന് പറയുന്ന പേര് ആദ്യമായി ഒരു പത്രത്തിനിടുന്നത് അംബേദ്കറാണ്. അംബേദ്കറുടെ പത്രമായിരുന്നു അത്. അതിനു മുമ്പ് അംബേദ്കർ ബഹിഷ്കൃത് ഭാരത് എന്ന് പറയുന്ന മറ്റൊരു പത്രം നടത്തിയിരുന്നു. ഗാന്ധി ഹരിജൻ എന്നുള്ള പേരിൽ ഒരു ഒരു പത്രം നടത്തിയിരുന്നു. യങ് ഇന്ത്യ എന്നുള്ള പേരിൽ പത്രം നടത്തിയിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഒരു സ്ട്രഗിൾസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മാധ്യമങ്ങൾ, അല്ലെങ്കിൽ വിവേകമുള്ള മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങൾ ഇല്ലായിരുന്നു എന്ന് അർത്ഥമൊന്നുമില്ല, വലതുപക്ഷ മാധ്യമങ്ങളായിരുന്നു ഒരുപക്ഷെ സവർക്കറുടെയൊക്കെ കാലത്ത് ഏറ്റവും അധികം ഈ ബ്രാഹ്മണിസത്തിൻ്റെ, നവബ്രാഹ്മണിസത്തെ പരത്താൻ ഉപയോഗിച്ചിരുന്നത്. തിലകിൻ്റെ കേസരി തൊട്ട് ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ അങ്ങനെ ഈ നേരെ വിപരീതമായ ഒരു ഒരു ദർശനത്തിനെ ആധുനികവൽക്കരിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം നെഹ്റു യുഗം എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാധ്യമ സംസ്കാരം ആയിരുന്നു. ഒരാൾക്കും ഈ കോമൺ സെൻസിനപ്പുറത്തേക്ക് പോയി പ്രവർത്തിക്കാനുള്ള ധൈര്യം ഒരു മാധ്യമത്തിനും ഉണ്ടായിരുന്നില്ല. അത് ജനതയെ പേടിപ്പിച്ച് പേടിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഏത് തരത്തിലുള്ള പബ്ലിക്കിന് മുന്നിലാണ് തങ്ങൾ നിൽക്കുന്നതെന്ന് പറയുന്ന ബോധ്യം വലിയ തരത്തിൽ മാധ്യമങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതൊരു കച്ചവട സ്ഥാപനങ്ങളായിരിക്കും, ഇപ്പം വലിയ ബിസിനസ് ഫാമിലികളൊക്കെയാണ് പത്രങ്ങൾ നടത്തിയിരുന്നതെന്നൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരു ജനകീയമായ ഒരു ഫണ്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല പത്രങ്ങൾ നടന്നു വന്നിട്ടുള്ളത്. പക്ഷേ അത് പ്രവർത്തനത്തിൽ അത് ആരോടാണ് സംസാരിക്കുന്നതെന്ന് പറയുന്നത് ജനതയെ ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന ഒരു വലിയ ഒരു ഒരു വിവേകം അതിന് ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ ഈ പുതിയ മീഡിയയൊക്കെ വരുന്ന വരെയുള്ള കാലം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. പക്ഷെ വളരെ പെട്ടെന്ന് ആ കാലം മാഞ്ഞുപോയി. നമ്മൾ ഏതൊക്കെ വിവേകത്തിൻ്റെ പുറത്താണ് മനുഷ്യർ ജീവിക്കുന്നത്, ആ വിവേകങ്ങൾ മുഴുവൻ ഇല്ലാതാക്കുന്ന തരത്തിലുള്ളൊരു മാധ്യമ പ്രവർത്തനങ്ങളുടെ ഉള്ളിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മാധ്യമ സമൂഹമാണെന്ന് മറ്റൊരർത്ഥത്തിൽ നമ്മൾ പറയും. പക്ഷെ ഏത് തരത്തിലുള്ള ഒരു ബോധമാണ് നമ്മിൽ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ നൂറ്റാണ്ടുകൾ നമ്മുടെ ഉള്ളിൽ ഉൾച്ചേർത്തിട്ടുള്ള നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ സ്വത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിവേകം എന്ന് പറയുന്ന ഈ കണ്ടംപററി ആയിട്ടുള്ള സമകാലികമായ വിവേകം എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ പറിച്ചെറിഞ്ഞ് കളയാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സ്ഥലത്താണ് ഈ അവാർഡിന് പ്രസക്തിയേറുന്നത്. ശശികുമാർ എന്ന് പറയുന്ന ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ഈ മനുഷ്യൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ പലതരത്തിൽ ആൻസർ ചെയ്യാം. ഞാൻ ആൻസർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ്, ശശികുമാർ ഒരു നെഹ്റുവിയൻ കാലത്തിൻ്റെ, നെഹ്റു യുഗത്തിൻ്റെ വിവേകങ്ങളെ ഒരു ആധുനിക പ്രതലത്തിലേക്ക് ട്രാൻസെൻഡ് ചെയ്യിക്കാൻ, അതിലേക്ക് കയറ്റി വെക്കാൻ പലതരത്തിൽ ശ്രമിച്ച ആളാണ്. ശശികുമാറിൻ്റെ ജീവിതം, പത്രപ്രവർത്തന ജീവിതം തുടങ്ങുന്നത് ദൂരദർശൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ഏക, അക്കാലത്തെ ഏക ചാനൽ എന്ന് വിളിക്കാവുന്ന ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരിടത്താണ്. പക്ഷെ അതിൽ ശശികുമാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ താനാബാന പോലെയുള്ള ഒരു കാര്യം, ഇത് ആത്യന്തികമായി താനാബാന എന്ന് പറയുന്ന പരിപാടി നമ്മൾ കണ്ടു നോക്കുമ്പോൾ നമുക്ക് മനസ്സിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്തൊരു ബഹുസ്വര രാഷ്ട്രമാണ്, എത്ര തരത്തിലുള്ള ഒരു ഒരു ഭാവനാ സമ്പന്നമാണ് ഇന്ത്യ. അതിൽ ഒരു വലിയ വെർണാക്കുലർ എന്നൊക്കെ വിളിക്കാവുന്ന വളരെ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ തൊട്ട്, അല്ലെങ്കിൽ ദേശി എന്നൊക്കെ വിളിക്കാവുന്ന കാര്യങ്ങൾ തൊട്ട് മാർഗി എന്നൊക്കെ വിളിക്കാവുന്ന മറ്റു തരത്തിലുള്ള ക്ലാസിക്കൽ എന്നൊക്കെ പറയാവുന്ന തരം തൊട്ട് ഇങ്ങനെ എത്രയെത്ര വൈവിധ്യങ്ങളാണ് ഇന്ത്യയിൽ നിന്നത് നമുക്ക് പറഞ്ഞു തന്നു. മണി മാറ്റേഴ്സ് എന്ന് പറയുന്ന ശശികുമാർ അവതരിപ്പിച്ച പരിപാടി ഒരർത്ഥത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ഈ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത് ഇന്നും നമ്മൾ നമ്മളെ ഇപ്പം അച്ചുവേട്ടൻ സംസാരിച്ചപ്പോൾ എങ്ങനെയാണത് ഏറ്റവും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഒരു ശാസ്ത്രമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് വിശദമായിട്ട് ചില ഉദാഹരണങ്ങളിലൂടെ പറയലുണ്ടായിരുന്നു. ഇതിനെ നമ്മുടെ മുന്നിലേക്ക് എന്താണ് സാമ്പത്തികത എന്ന് പറയുന്നത്, ഞാനും നിങ്ങളും ജീവിക്കുന്ന ദൈനംദിനതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായ സാമ്പത്തികതയെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് അറിവുകൾ തരുന്നൊരു കാര്യമായിരുന്നു മണി മാറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഏഷ്യാനെറ്റ് നമ്മൾ നോക്കുമ്പോൾ പ്രാദേശികമായി ഉണ്ടായിരുന്ന സ്വകാര്യ ചാനൽ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ വിടുതിയിൽ നിന്ന്, സ്റ്റേറ്റിൻ്റെ കയ്യിൽ നിന്ന് വിടുതി നേടിയ ഒരു മാധ്യമ സംസ്കാരം എങ്ങനെയായിരിക്കണം എന്ന് ഏഷ്യാനെറ്റ് ഉണ്ടാക്കുമ്പോൾ വളരെയേറെ അത് ആലോചനകളുടെ രൂപത്തിലും പ്രവർത്തനത്തിൻ്റെ രൂപത്തിലും അത് നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. സ്വകാര്യത, സ്വകാര്യ ഉടമസ്ഥത എന്ന് പറയുന്ന ഉത്തരവാദിത്തമില്ലായ്മ ആണ് എന്ന് പറയുന്ന ഇന്നത്തെ ഒരു സമവാക്യമേ ആയിരുന്നില്ല അതിനെ നിയന്ത്രിച്ചിരുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ, നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്പി നാരായണൻ്റെ ചാരക്കേസ്. ഈ ചാരക്കേസ് കത്തി നിൽക്കുമ്പോൾ ഏഷ്യാനെറ്റ്, അന്നത്തെ ഏഷ്യാനെറ്റ് എടുത്ത ഒരു വലിയ നിലപാടുണ്ട്. അതൊരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം പേർക്കും അന്ന് സ്വീകാര്യം ആവണമെന്നില്ല. പക്ഷേ സത്യം എന്ന് പറയുന്നത്, വിവേകം എന്ന് പറയുന്നത്, വാർത്ത അവതരിപ്പിക്കുന്നതിൻ്റെ വിവേകം എന്ന് പറയുന്നത് അത് ചിലതരം മൂല്യങ്ങളിൽ, ചിലതരം ഫാക്റ്റുകളിൽ അധിഷ്ഠിതമായിരിക്കണം എന്ന് പറയുന്ന വലിയ ഉറപ്പ് അന്ന് ഏഷ്യാനെറ്റ് കാണിച്ചിരുന്നു. അല്ലെങ്കിൽ കെ ജയചന്ദ്രനെ പോലെയുള്ള ഒരാൾ ചെയ്തിട്ടുള്ള നിരവധി സ്റ്റോറികൾ, അല്ലെങ്കിൽ ടി എൻ ജി ചെയ്ത കണ്ണാടി പോലെയുള്ള സംഗതികൾ, കെ സി നാരായണൻ ചെയ്തിരുന്ന വായനശാല പോലെ പുതിയ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്ന, ഗൗരവമുള്ള പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്ന പരിപാടി, അല്ലെങ്കിൽ മഴവില്ലെന്ന് അനിത തമ്പി അന്ന് എം ആർ രാജനും അനിതയും കൂടി ചെയ്തിരുന്ന ഈ മലയാളത്തിലെ പുതിയ കവിതയെ പ്ര പരിചയപ്പെടുത്തുന്ന മഴവില്ല് എന്ന് പറയുന്ന പരിപാടി, നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തൊരു തരത്തിലുള്ളൊരു ഒരു ഒരു ആശയമായിരുന്നു അതിൻ്റെ പിന്നിൽ, അത് ഷേപ്പ് ചെയ്യുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നതെന്ന് മനസ്സിലാവും. ആ ഓർമ്മ ഒരു പക്ഷേ ഇന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ പ്രധാനപ്പെട്ട ഓർമ്മയാണ്. അത് തീർച്ചയായിട്ടും പ്രോഫിറ്റ് എന്നാൽ ഇപ്പോൾ സ്വകാര്യത, ഒരു സ്വകാര്യ ഉടമസ്ഥത എന്ന് പറയുമ്പോൾ വളരെ സ്വാഭാവികമായിട്ട് അത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു ഒന്നാണ്. അല്ലാതെ അത് ഒരു സ്റ്റേറ്റിൻ്റെ ഉടമസ്ഥതയുള്ള പൊതുമേഖലാ സ്ഥാപനം പോലെയുള്ള ഒന്നല്ല. മറിച്ച് ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം ആയിട്ടാണ് സ്വകാര്യ സ്വത്ത് സമ്പ്രദായം അങ്ങനെയാണ് അതിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതിൽ നിന്നൊന്നും വലിയ മാറ്റമൊന്നും വരുന്നില്ല. പക്ഷേ ഇതിനുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ ഒരു ഒരു രാജ്യത്താണ്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്താണ് പ്രവർത്തിക്കുന്നത്.
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ നിലനിർത്തുന്നതിൽ ഈ മാധ്യമ രംഗത്തിന് ഹിസ്റ്റോറിക്കലായിട്ട് വന്നിട്ടുള്ള ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഇൻഫർമേഷൻ്റെ വിതരണം നിർവഹിക്കുക എന്ന് പറയുന്നത് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ വിചാരിക്കുന്നത് ഈ മാധ്യമരംഗം ആണ്. ഇതാണ് നമ്മിൽ വാർത്ത എത്തിക്കുന്നത്, സത്യം എത്തിക്കുന്നത്, ഫാക്ട് എത്തിക്കുന്നതെന്ന് പറയുന്ന ഒരുപക്ഷെ അന്ധവിശ്വാസ ആധുനികമായ ഒരു അന്ധവിശ്വാസത്തിലാണ് നമ്മളിന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ ഡിബേറ്റ്സും തുടങ്ങുന്നതും അവസാനിക്കുന്നതും അതിൻ്റെ ഉള്ളിലാണ്. ചിലപ്പോൾ അതിന് പുറത്തു പോയാൽ ഭാഗ്യമെന്നേ ഉള്ളൂ. ഡിബേറ്റ് അവരുണ്ടാക്കി വെക്കുന്നു, ഡിബേറ്റ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു, ഡിബേറ്റിനെ എവിടെ കൊല്ലണം എന്ന് അവർക്കറിയാം, പുതിയ ഡിബേറ്റ് എപ്പോൾ കൊണ്ടുവരണം എന്നറിയാം. ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കെടുക്കുകയാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ വിചാരങ്ങളും ആ സാംസ്കാരിക വിചാരങ്ങളും സാമൂഹ്യ വിചാരങ്ങളും അല്ലെങ്കിൽ സ്ട്രഗിൾ എന്ന് പറയുന്ന ആശയം പോലും ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഈ എങ്ങനെയാണ് ഒരു മാധ്യമം ഇന്ത്യയിൽ രൂപപ്പെട്ടത്, അതെങ്ങനെയാണ് തുടരേണ്ടത്, അത് എവ ആധുനീകരിക്കുമ്പോൾ ഏതൊക്കെ മൂല്യങ്ങളുടെ ഊർജം അതിനുള്ളിലേക്ക് വരണം എന്ന നിലയിൽ വലിയ ആഴത്തിൽ ശശികുമാർ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മാധ്യമ രംഗത്ത് ഇടപെടുന്ന മാധ്യമ പ്രവർത്തകനായിട്ട് മാത്രമല്ല, പക്ഷെ മാധ്യമങ്ങളുടെ ഒരു ഡിസൈനിങ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയായിട്ട്, അല്ലെങ്കിൽ അത് പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഇക്കാലത്ത് നമ്മെ പഠിപ്പിച്ചു തന്ന ഒരാളാണ് ശശികുമാർ എന്ന് പറയുന്നത്. ഇത് ഇപ്പുറത്തേക്ക് കിടക്കുമ്പോൾ ഇപ്പൊ ഇപ്പോഴത്തെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ യഥാർത്ഥത്തിൽ ഇന്ന് മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ഈ ബദൽ മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ഈ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഈ ഊർജം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആ ഊർജമാണ് ഒരർത്ഥത്തിൽ വയറും സ്ക്രോളൊക്കെ അത് സംശീകരിച്ചിട്ട് എടുത്തിട്ടുള്ളതെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു നെഹ്റൂവിയൻ ഇറയിലെ മൂല്യങ്ങൾ, നെഹ്റൂവിയൻ യുഗത്തിലെ മൂല്യങ്ങളെ പുതിയൊരു പ്രതലത്തിലേക്ക് വ്യാപിപ്പിക്കുമ്പോൾ അതെങ്ങനെയാണ് ആധുനികമായി അതിനെ ഷേപ്പ് ചെയ്തെടുക്കേണ്ടതെന്ന് വളരെ ആഴത്തിൽ അത് ഏഷ്യാനെറ്റിൻ്റെ പോലെയുള്ള ഒരു സംഗതിയിൽ പ്രവർത്തിച്ചിട്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ശശികുമാർ നിരന്തരമായി ഇടപെട്ട ഏഷ്യൻ സ്കൂൾ ഓഫ് ജേർണലിസം ആണെങ്കിൽ, ഇപ്പം ചെയ്യുന്ന ഏഷ്യാവില്ലാണെങ്കിൽ പോലും ഇതിലൊക്കെ തന്നെ ആ ഒരു ബോധ്യം ഒരർത്ഥത്തിൽ സത്യവും മൂല്യവും എന്ന് പറയുന്നത് ഒരു കാൽപ്പനികമായ ചില കാര്യങ്ങളല്ല, മറിച്ച് അത് പ്രവർത്തിക്കേണ്ട ചില സംഗതികളാണ്. അതിൻ്റെ ഉള്ളിൽ വലിയ നമ്മൾ വിചാരിക്കാത്ത തരത്തിലുള്ള ഊർജമുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒരു ഉത്തരവാദിത്തമുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് മനുഷ്യരെ മുഴുവൻ ഒരുമിപ്പിക്കാൻ, വേറൊരർത്ഥത്തിൽ തുല്യതയുടെ അടിസ്ഥാനത്തിൽ ഒരുമിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്ന വലിയ ബോധ്യം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ശശികുമാർ വഹിച്ച പങ്കിനെ അനുസ്മരിച്ചിട്ടാണ് നവമലയാളി കൊല്ലം അവാർഡ് ഇത് ശശികുമാറിന് നൽകുന്നത്.
നമ്മൾ ഗഫൂർക്ക സ്വാഗതത്തിൽ പറഞ്ഞ പോലെ ഈ നവമലയാളിയുടെ അവാർഡ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഒരർത്ഥത്തിൽ ഒരു പ്രത്യേക തരത്തിൽ അവർ എക്കാലവും ആ കാര്യത്തിൽ ഒരർത്ഥത്തിൽ ഈ മൂല്യസങ്കല്പങ്ങളുടെ ശക്തി ഏതെങ്കിലും തരത്തിൽ നിലനിർത്താൻ ശ്രമിച്ചിട്ടുള്ള മനുഷ്യർക്കാണ് അത് നൽകിയെന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ അവാർഡ് കെ ജി എസിനായിരുന്നു, അടുത്തത് ആനന്ദിനായിരുന്നു, മൂന്നാമത് സച്ചിദാനന്ദനായിരുന്നു, പിന്നെ സക്കറിയക്കായിരുന്നു, അരുന്ധതി റോയ്ക്കായിരുന്നു, ഇപ്പോൾ ആറാമത്തത് ശശികുമാറിന് നൽകുന്നു. ഇതിൽ ഈ ഈ ഈ ഇത്തവണത്തെ ജേതാവിനെ തെരഞ്ഞെടുക്കാൻ എന്നെ നിയോഗിച്ച നവമലയാ നവമലയാളിയോടും ഇങ്ങനെ ഒരു കൃത്യം എന്നെ ഏൽപ്പിച്ച എൻ്റെ പ്രവർത്തകരോടൊക്കെ നന്ദി പറയുന്നു. ഇവിടെ മൂന്ന് പരിപാടികൾ ആണ് നടക്കുന്നത്. ആദ്യത്തെ ഈ പറയുന്ന അവാർഡ് സമ്മേളനം, രണ്ടാമത് നവമലയാളി സണ്ണിയുടെ പ്രഭാഷണം, നവ ഈ എല്ലാ വർഷവും നവമലയാളി നടത്തുന്ന വാർഷിക പ്രഭാഷണം, അത് മാധ്യമങ്ങളെ ജാതി എന്ന നിലയിൽ ഇതിന് തുടർച്ചയായി എന്തുകൊണ്ട് ശശികുമാർ എന്ന് പറയുന്ന ചോദ്യത്തിന് അനുപൂരകമായി തന്നെയുള്ളൊരു വിഷയമാണ് സണ്ണി സംസാരിക്കുക. മൂന്നാമത് ഈ പി ഭാസ്കരൻ്റെ ജന്മശതാബ്ദി വർഷമാണ് ഈ വർഷം. അപ്പോൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിനായി അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ കോർത്തിണക്കിയ ഒരു പരിപാടി ഇതിന് ശേഷം കലാഭവൻ ജോയിയുടെ നേതൃത്വത്തിലുണ്ടാവും. ഈ മൂന്ന് പരിപാടികളുമാണ് ഈ ഒരു സംഘ ഈ ഒരു വേദിയിൽ നടക്കുന്നത്. എന്തായാലും എന്നെ ഇതിനേൽപ്പിച്ച ആളുകളോട് നന്ദി പറയുന്നു, നിർത്തുന്നു.